അപ്പോൾ ഗൈസ്, നമുക്ക് വെക്കേഷനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണ് ഗൈസ് ഇത്. നമ്മുടെ ചിക്കൻ ലോലിപോപ്പാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചിക്കൻ ലോലിപോപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ നിങ്ങൾക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Hello guys, welcome back to my YouTube channel Adventures of Sreehari. ഇപ്പം നമ്മുടെ ഒരു കേശുക്കുട്ടനുണ്ട്. നമ്മളുടെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഗൈസ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, ഇപ്പം നമ്മുടെ സ്കൂളൊക്കെ അടച്ചു, അതുകൊണ്ട് നമ്മൾ വീട്ടിലിരിക്കുവാണ്. അതുകൊണ്ട് നമുക്ക് നല്ല വിശപ്പൊക്കെ ഉണ്ടാവും. സാധാരണ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് വിശപ്പൊന്നും തോന്നാറില്ല. അത് ഞങ്ങളുടെ സ്കൂൾ അടച്ചുകൊണ്ട് ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്. കേശുക്കുട്ടൻ ഇവിടെ ഇതൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ ആളോടി വന്നിട്ടുണ്ട്. നമ്മളിന്നൊരു കട്ട്ലേറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞങ്ങൾ സാധാരണ ഇതിൽ ക്യാബേജൊന്നും ഇടൂല. ഞങ്ങളിവിടെ വച്ചിട്ടുണ്ട് ബീൻസ്. ക്യാബേജൊന്നും നമ്മൾ കട്ട്ലേറ്റിൽ ഇടൂല. ഞങ്ങൾ വെജിറ്റബിൾസ് കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ഇടുന്നത്, ഈ ക്യാബേജും കാര്യങ്ങളൊക്കെ ഇടുന്നത്. നമ്മുടെ കയ്യിൽ രണ്ട് തരം ക്യാബേജ് ഉണ്ട്, ഒന്ന് പർപ്പിളും ഒന്ന് വൈറ്റും. പിന്നെ നമ്മൾ ഇവിടെ സ്റ്റീം ചെയ്ത് വെച്ചേക്കുന്നു ക്യാരറ്റും പിന്നെ അതിൻ്റെ തൊലി കളയുന്നുണ്ട്.
കാരറ്റ്.
പിന്നെ നമ്മൾ ഇവിടെ
ഉണ്ണിന്.
നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ച് ഇവിടെ പൊട്ടറ്റോ ഉണ്ട്.
പൊട്ടട്ടോ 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 താത്തി പൊട്ടിച്ചല്ലോ.
അതിൻ്റെ തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ ബീൻസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ക്വാൾ എഗ്സും വെച്ചിട്ടുണ്ട്.
മുട്ട മുട്ട
ഇപ്പം നമ്മൾ ബ്രെഡ് ക്രംസ് ആണ് ഈ വച്ചേക്കുന്നത്. നമ്മൾ ബ്രെഡ് സാധാരണ പൊടിച്ചെടുത്തതാണ് മിക്സിയിലിട്ട്. ഇവിടെ നമ്മൾ ഇച്ചിരി കുരുമുളകും ചിക്കനും ഒന്ന് വേവിച്ചെടുത്തതാണ് മിക്സിയിലെടുത്ത രണ്ട് കറക്കിയതാണിത്.
മുട്ട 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 മുട്ട
പിന്നെ നമ്മളിവിടെ എഗ്ഗും പെപ്പറും സാൾട്ടും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് ഐസ്ക്രീം സ്റ്റിക്സും ഉണ്ട് ഗൈസ്.
ആക്കിയത്
ഇനി നമുക്ക്
എന്നാ തൊട്ടാലോ. Bye bye.
അപ്പോൾ ഗൈസ്, നമുക്ക് ഈ രണ്ട് ക്യാബേജും ഈ ബീൻസും കൂടി നമുക്കൊന്ന് സോർട്ട് ചെയ്ത് എടുക്കണം. ഉപ്പും കുരുമുളകും പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്കിതൊന്ന് സോർട്ട് ചെയ്തെടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിതിലേക്ക് എല്ല് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി ഇതിലേക്ക് ഞാൻ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് ഗരം മസാലയും മീറ്റ് മസാലയുമാണ്. ഇനി നമ്മുടെ കയ്യിലിവിടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഉണ്ട്. ഇത് രണ്ടും നമ്മൾ മിക്സ് ചെയ്യണം, കുഴച്ചെടുക്കണം നമ്മൾ ഫോർക്ക്.
പറ, ഇനി പറ.
അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാം. ഓച്ചേ
No.
ഞാനാണ്. ആ, ഇനി മുട്ട.
മുട്ട ഇടണ്ട, മുട്ട ഇടണ്ട,
ഇനി
മുട്ട ഇടണ്ട,
മിച്ച. ആ, Bird.
ഞാൻ ചെയ്തോളാം. It's not made of activity purpose. അപ്പൊ ഗൈസ്, നമ്മൾ ഇതെല്ലാം മിക്സ് ചെയ്യണ്ട, ബാക്കി ഇച്ചിരി ഉണ്ടായിരുന്നു നമ്മൾ കേശുക്കുട്ടൻ്റെ കൈ കൊടുത്തുണ്ട്. കേശുക്കുട്ടൻ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ അൺഹെൽത്തി ആയിട്ട് ഒന്നും ചേർത്തിട്ടില്ല. ഇതിൽ ബീൻസും ക്യാരറ്റും പൊട്ടറ്റോസും ഒക്കെയാണ്. അതൊക്കെ കഴിക്കുന്നതിൻ്റെ ഗുണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഈ വെക്കേഷൻ ടൈമിൽ നമുക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ ഇടയ്ക്ക് ഇത് ഉണ്ടാക്കാം. ഇത് നല്ലൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഗൈസ്. ഇതിൽ നമ്മൾ ഗ്യാസിലുള്ള പരിപാടി മാത്രം മതി അമ്മമാരോട് പറഞ്ഞ് ചെയ്യണത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. കേശുക്കുട്ടൻ ഇവിടെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മതി മതി. അപ്പം ഗൈസ്, നമുക്കിത് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. ഗൈസ്, നമുക്ക് ഇതിലേക്ക് ഇനി ചിക്കനും കൂടി ആഡ് ചെയ്യാം.
തിക്കന
എല്ലാം നീ ഇതൊന്ന് ഇത്തിരി ഇത്തിരി ആഡ് ചെയ്യും.
മുട്ടാണോ?
എടുക്കണം, അങ്ങനെ എടുക്കണ്ട, മറിക്കും
ഞാൻ
മതി,
മുണ്ട് പൊട്ടി പൊട്ടി പൊട്ടി.
മിണ്ടാണ്ട്.
മതിയോ?
ആ മതി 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 മതി, വിട്, നീ വിട്, നീ വിട്, നീ വിട്.
മതി. ഞാൻ വിട്ട്
സാരില്ല, ഇത് ഞാൻ ചെയ്തോളാം.
ഞാൻ തട്ടിണ്ട്.
ശക്തി ശക്തി ഉണ്ടെന്ന് വെച്ച് കുക്കിങ്ങിൻ്റെ ശക്തി വേണ്ട.
വാ, come on.
കമോൻ പറയാനത് മിക്സ് ചെയ്യാതെ നീ ഇതാ. അപ്പൊ ഗൈസ്, കേശുക്കുട്ടൻ ഇവിടെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. ഞാൻ ഇവിടെ ചിക്കൻ ആഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. കേശുവിനോട് മിക്സ് ചെയ്യാൻ എൻ്റെ കയ്യിൽ തരാൻ പറഞ്ഞു, തരുന്നില്ല. പുള്ളിയാണ് ഇന്നത്തെ മാസ്റ്റർ ഷെഫ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ബ്രെഡ് ക്രംസ് ഉണ്ട്.
പൊട്ടിക്കോ?
കേശുക്കുട്ടൻ ഇതിന്ന് തല്ലി പൊട്ടിക്കുമെന്നാണ് ഗൈസ് തോന്നുന്നത്. ബൗളൊന്നും പോയിട്ടില്ല ഗൈസ്. കേശുക്കുട്ടൻ കുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. അത് കുത്തിയിട്ട് കാര്യമില്ല കേശുക്കുട്ടൻ ഇപ്പത്തെ.
Nom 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 nom.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇത് ഫോർക്കും കൊണ്ട് മിക്സ് ചെയ്താവില്ല. നമ്മൾ അമ്മ പറഞ്ഞു എനിക്കിത് കൈയും കൊണ്ട് മിക്സ് ചെയ്ത് കാണുന്നു. പിന്നെ നമ്മൾ നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്ക് അടിച്ച് കാടമുട്ടയിൽ നമ്മളിങ്ങനെ കുത്തി കുത്തി വെക്കുവാണ്. അമ്മ കുറേ ഇങ്ങനെ ചെയ്ത് വെക്കുന്നുണ്ട്. എന്തായിരിക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായ നിങ്ങളെല്ലാം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ അമ്മ നമ്മളെ വെജിറ്റബിൾ ചിക്കൻ മിക്സ് എടുത്ത് നല്ലോണം പരത്തി അവിടെ ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പ്, ആ കട്ട്ലേറ്റ് അല്ല സോറി, ഒരു ലോലിപോപ്പിൻ്റെ ഷേപ്പ് ആക്കുന്നുണ്ട് അമ്മ ഇവിടെ. പിന്നെ നമ്മൾ ലോലിപോപ്പിൻ്റെ ഷേപ്പൊക്കെ ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ നല്ലോണം അത് പരത്തി നല്ലോണം ഷേപ്പാക്കണം കേട്ടോ ഗൈസ്. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആവുള്ളൂ. പിന്നെ നമ്മൾ അതെടുത്ത് നേരെ അമ്മ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് നമ്മൾ നേരെ ഓയിലിലേക്ക്, ഓയിലല്ല, നമ്മൾ നേരത്തെ മുട്ടയും പെപ്പറൊക്കെ ആഡ് ചെയ്ത് ഒരെണ്ണം ഉണ്ടാക്കി വെച്ചില്ലേ, അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യണം. പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസ്, ഞങ്ങൾ വൈറ്റ് ബ്രെഡ് ആയിരുന്നു എടുത്തത്. സാധാ ഏത് ബ്രെഡ് ആയാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. ഇങ്ങനെ വൈറ്റ് ബ്രെഡ് എടുത്ത് നമ്മൾ മിക്സ് ചെയ്യണം. അപ്പം അമ്മയ്ക്ക് ഇത് ഇങ്ങനെ കുറേയും ചെയ്യാനുണ്ടായിരുന്നു ഗൈസ്. നമ്മളിങ്ങനെ മുക്കുക, മുട്ടയുടെ ഇതിൽ മുക്കുക, പിന്നെ ബ്രെഡ് ക്രംസിലേക്ക് വെക്കുക. പിന്നെ നമ്മൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഇത് ഓയിലിലേക്കാണ് നമ്മൾ ഇത് ഇടാൻ പോകുന്നത്. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ നല്ല ചൂടുള്ള ഓയിലായതുകൊണ്ട് കുട്ടികളൊന്നും അമ്മമാരുടെ ഹെൽപ്പില്ലാണ്ട് ചെയ്യരുത്. നല്ല ഗ്യാസൊക്കെ ആയതുകൊണ്ട് നമ്മുടെ കയ്യിലേക്കൊക്കെ തെറിച്ച് മുറിവുകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അപ്പോൾ ഗൈസ് അമ്മ ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇടുന്നുണ്ട്. നമ്മൾ ഈ ചിക്കൻ ലോലിപോപ്പിൻ്റെ കൂടെ കഴിക്കാൻ ആയിട്ടൊരു ഡിപ്പും കൂടി ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ മയോനൈസാണ്. അതും ഒരു നമ്മൾ പറഞ്ഞിട്ടുണ്ട് റെസിപ്പി. മുട്ടയുടെ യോക്കും വൈറ്റും പിന്നെ നമ്മുടെ സൺഫ്ലവർ ഓയിലും മിക്സിയിൽ ജാറിലിട്ട് നല്ലോണം അടിച്ചെടുത്താൽ നമുക്ക് മയനൈസായിട്ട് കിട്ടും. നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി പെപ്പറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി പൊടിക്ക് മതി ഗൈസ്. പിന്നെ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് നടുക്ക് മയോനൈസും കൂടി വരാനുണ്ട്. മേക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി കഴിച്ചു നോക്കാം. നമ്മൾ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. നമ്മൾ മയോനൈസാണ് ഡിപ്പായിട്ട് എടുക്കാൻ പോകുന്നത്. നമുക്കത് ഇതെടുക്കാം.
അത് മതി, അത് മതി. ഒട്ടോ.
കാണിച്ച്.
നമ്മൾ എഗ്ഗ് ഇവിടെ ഉണ്ട്.
വെള്ളം ഇവിടെ എടുക്ക്.
കേശു, എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ
നമുക്ക് എഗ്ഗ് മാത്രമായിട്ട് കിട്ടുന്നുണ്ട്. ഇതാണ് ഗൈസ് എഗ്ഗ് സ്റ്റിക്ക്.
എഗ്ഗിന്ത്യാ.
ഓ, ഇവിടെ മാത്രം വരുന്നുണ്ട്. വെക്കേഷൻ ടൈമിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഗൈസ് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.